വിലാപങ്ങളുടെ ദുരന്തഭൂമിയായ വയനാട്ടിൽ അവശേഷിക്കുന്ന ജീവന്റെ ഓരോ നാമ്പും തേടി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഓരോ മലയാളിയും. അസ്ഥിയുരുകുന്ന തണുപ്പിലും കോരിച്ചൊരിയുന്ന മഴയിലും മനഃശക്തി ചോരാതെ തന്റെ സഹജീവിക്ക് കരുതലാവുകയാണ് ഓരോ മനുഷ്യനും. ഉരുൾപൊട്ടൽ ഉലച്ചുകളഞ്ഞ ഹൃദയം തകർത്ത വയനാട്ടിൽ സൈന്യത്തിന്റെ പ്രവർത്തനങ്ങളെ നയിക്കുന്നത് ഉന്നത സ്ഥാനത്തുള്ള ഈ മൂന്ന് മലയാളികളാണ്. Major General Vinod T Mathew, Air Marshal B Manikandan, Brigadier MP Salin എന്നിവരാണ് ഈ ഭൂമിയിൽ രക്ഷാദൗത്യത്തെ മുന്നോട്ട് നയിക്കുന്നത്. കഴക്കൂട്ടം സൈനിക സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇവർ മൂന്നുപേരും. വയനാട് സർവവും നശിച്ച ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുന്നതിന് മുണ്ടക്കൽ ബെയ്ലി പാലം യുദ്ധകാല അടിസ്ഥാനത്തിൽ അതിവേഗം പണിതുയർത്തിയതിന് പിന്നിലെ ഉരുക്കുകരം പോലെ പ്രവർത്തിച്ചത് സേനയുടെ മേജർ ജനറൽ വിനോദ് ടി മാത്യു ആണ്. കരസേനയുടെ വയനാട്ടിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും ഇദ്ദേഹമാണ്. തൊടുപുഴ സ്വദേശിയാണ് ഇദ്ദേഹം. വായുസേനയുടെ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത് 1976, 1983 ബാച്ചിലെ സൈനിക സ്കൂളിലെ വിദ്യാർത്ഥി എയർ മാർഷൽ ബി മണികണ്ഠനാണ്. ഇന്ത്യൻ വ്യോമസേനയിലെ ഹെലികോപ്റ്റർ പൈലറ്റായി നിയോഗിക്കപ്പെട്ട ബാലകൃഷ്ണൻ മണികണ്ഠന് 37 വർഷത്തിലേറെ നീണ്ട കരിയറാണുള്ളത്. അതിൽ വിവിധ ഹെലികോപ്റ്ററുകളിലും ഫിക്സഡ് വിംഗ് പ്ലെയിനുകളിലും 5400 മണിക്കൂറിലധികം പറന്ന അനുഭവമുണ്ട്. അദ്ദേഹം ഒരു ഹെലികോപ്റ്റർ കോമ്പാറ്റ് ലീഡറും കാറ്റ് എ യോഗ്യതയുള്ള ഫ്ലൈയിംഗ് ഇൻസ്ട്രക്ടറുമാണ്. അദ്ദേഹമാണ് ദുരന്തഭൂമിയിൽ വ്യോമസേനയ്ക്ക് നേതൃത്വം നൽകുന്നത്. കരസേനയുടെ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത് പാങ്ങോട് സ്റ്റേഷൻ കമാൻഡറായ ബ്രിഗേഡിയർ NP സലിനാണ്. ഇദ്ദേഹം 1985, 1992 ബാച്ച് വിദ്യാർത്ഥിയാണ്. വയനാട്ടിലെ ദുരന്തമുഖത്ത് 200-ഓളം സൈനികരെ ദ്രുതഗതിയിൽ നിയോഗിച്ചത് ഇദ്ദേഹമായിരുന്നു. നെയ്യാറ്റിൻകരയാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം. മുണ്ടക്കലെ രക്ഷാപ്രവർത്തനത്തിന് വേഗത നൽകിയത് ബെയ്ലി പാലമായിരുന്നു. ഈ ഗ്രൂപ്പിനെ നയിച്ചവരിൽ ഒരാളാണ് മഹാരാഷ്ട്ര സ്വദേശിയായ മേജർ സീതാ ഷെൽക്കെ. ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിന് ഊർജവും കരുത്തും പകർന്നുകൊണ്ട് മലയാളികളുടെ പ്രിയ നടൻ ലഫ്റ്റനന്റ് കേണൽ Mohanlal ഉം വയനാട്ടിന്റെ മണ്ണിലെത്തിയിരുന്നു. ഇന്ത്യൻ ആർമി സർവീസിൽ ടെറിട്ടറി ആർമി യൂണിറ്റിൽ 2009 മുതൽ അദ്ദേഹം ലഫ്റ്റനന്റ് കേണലായി സേവനത്തിലുണ്ട്. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാട്ടിലേക്ക് ലഫ്റ്റനന്റ് കേണൽ Mohanlal ഫുൾ യൂണിഫോമിലാണ് ഇന്ന് രാവിലെ മേപ്പാടിയിലെത്തിയത്. ദുരിതാശ്വാസ ദൗത്യത്തിൽ മുൻനിരയിൽ നിന്ന അദ്ദേഹത്തിന്റെ 122 ഇൻഫൻട്രി ബറ്റാലിയൻ TA മദ്രാസിന്റെ പ്രയത്നങ്ങൾക്ക് അദ്ദേഹം മനസ്സറിഞ്ഞ് നന്ദി അറിയിച്ചിരുന്നു. ആദ്യം 25 ലക്ഷം രൂപയാണ് അദ്ദേഹം ദുരിതഭൂമിയിലേക്ക് സംഭാവനയായി നൽകിയിരുന്നത്. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന്റെ ചാരിറ്റബിൾ ഫൗണ്ടേഷനായ വിശ്വശാന്തി ഫൗണ്ടേഷൻ ആദ്യ ഗഡുവായി 3 കോടി രൂപയാണ് ദുരിതഭൂമിയിലേക്ക് നൽകിയിരിക്കുന്നത്. പ്രശസ്തരായ വ്യക്തികൾ മാത്രമല്ല, ഇങ്ങനെ പ്രശസ്തരും അപ്രശസ്തരുമായ ധാരാളം ആളുകളും ദുരന്തമുഖത്ത് കൈമൈ മറന്ന്, സ്വന്തം ജീവിതം പോലും മറന്ന്, തനിക്ക് മുൻപരിചയം പോലുമില്ലാത്ത അല്ലെങ്കിൽ ഒരു കാലത്ത് തങ്ങൾക്ക് എന്തെല്ലാമോ ആയിരുന്ന മനുഷ്യരെ തേടുകയാണ്. മലയാളികൾ ഒന്നടക്കം പ്രാർത്ഥിക്കുകയാണ്. തിരച്ചിലിന് 40 സംഘങ്ങളാണുള്ളത്. 6 സോണുകളായി തിരിച്ചാണ് തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. പട്ടാളം, NDRF, DSG, coast guard, navy, MEG ഉൾപ്പെടെയുള്ള സംയുക്ത സംഘങ്ങളാണ് തിരച്ചിൽ നടത്തുന്നത്. ഓരോ ടീമിലും 3 നാട്ടുകാരും ഒരു വനം വകുപ്പ് ജീവനക്കാരനുമുണ്ട്. ചാലിയാർ പുഴയിൽ 3 സംഘങ്ങൾ തിരച്ചിലിലുണ്ട്. പുഴ ഭാഗങ്ങളിൽ പോലീസും നീന്തൽ വിദഗ്ധരും നാട്ടുകാരും ചേർന്നിട്ടാണ് തിരച്ചിൽ നടത്തുന്നത്. പോലീസുകാരാകട്ടെ സമാന്തരമായി ഹെലികോപ്റ്റർ ഉപയോഗിച്ചും തിരച്ചിലിലുണ്ട്. കോസ്റ്റ് ഗാർഡും നേവിയും വനവകുപ്പും ചേർന്ന് പുഴയുടെ അരികുകളിൽ മൃതദേഹങ്ങൾ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചും തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം 25 ആംബുലൻസുകളാണ് ബെയിലിപ്പാലം കടന്ന് മുണ്ടക്കൈയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വിശ്രമമോ ഇടവേളകളോ ഇല്ലാതെ പോസ്റ്റ്മോർട്ടത്തിന് തയ്യാറായി 200 അംഗ സംഘമാണുള്ളത്. കയ്യും മെയ്യും മറന്ന്, രാവും പകലും മറന്ന് മലയാളികൾ ഒന്നിക്കുകയാണ്. ദുരിതഭൂമിയിലെ ഈ നിസ്വാർത്ഥ സേവനങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് ഭൂമിയിലെ ഉപ്പായ കുറച്ചു മനുഷ്യരെയാണ്.